ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിരവധി വേക്കൻസികൾ വന്നിട്ടുണ്ട്. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്കിലാണ് നിങ്ങൾക്ക് വേക്കൻസികളുടെ വീഡിയോ ലഭിക്കുക. പാലക്കാട് തിരുവനന്തപുരം കുടുംബശ്രീ മിഷനിലെ ഡിസ്ട്രിക്ട് പ്രോഗ്രാം മാനേജർ തസ്തികയിലേക്ക് കരാർ നിയമനം നടത്തുന്നു. ശമ്പളം നാൽപ്പതിനായിരം രൂപ. യോഗ്യത എം ബി എ അല്ലെങ്കിൽ M S W. Community development പ്രൊജക്ടുകളിൽ middle management തലത്തിൽ അഞ്ചു വർഷ പ്രവൃത്തി പരിചയം, പ്രൊജക്ട് അല്ലെങ്കിൽ പ്രോഗ്രാം മാനേജ്മെന്റ് പരിചയവും സമയപരിധിക്കുള്ളിൽ പ്രൊജക്ട് പൂർത്തിയാക്കാനുള്ള കഴിവും ക്ലയന്റ് മാനേജ്മെന്റിലും കോർഡിനേഷനിലും കഴിവുണ്ടായിരിക്കണം. ഇംഗ്ലീഷ് അറിയണം. പ്രായം നാൽപ്പത് വയസ്സ് കവിയരുത്. അപേക്ഷ സി എം ഡി വെബ്സൈറ്റ് വഴി ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി ജൂൺ ഇരുപത്തി അഞ്ചാണ്, അഞ്ച് പി എം. എത്രയും വേഗം അപേക്ഷിക്കുക. വെബ്സൈറ്റ് കൊടുത്തിട്ടുണ്ട്, C M D Kerala dot government dot in ആണ്. സാധാരണക്കാർക്കുള്ള വേക്കൻസികളുമുണ്ട്. അതുകൊണ്ട് വീഡിയോ മുഴുവനായിട്ടും കാണുക. അടുത്തത് തിരുവനന്തപുരത്ത് ഡേ ആൻഡ് നൈറ്റ് ഷിഫ്റ്റ് ആയിട്ട് സെക്യൂരിറ്റി ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം രൂപ മുതൽ. പ്രായം അൻപത് വയസ്സ് വരെ. എസ് എസ് എൽ സി ആണ് യോഗ്യത. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിനാല് നാൽപ്പത്തി ആറ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റേഴ്. അടുത്തത് കണ്ണൂരിൽ മമ്പറം ഹയർ സെക്കൻഡറി സ്കൂളിൽ എയ്ഡഡ് റിട്ടയർമെന്റ് ഒഴിവിലേക്ക് H S T Hindi, H S S T chemistry, അത് ഭിന്നശേഷിക്കാർക്ക് സംവരണമുണ്ട്, ദിവസ ശമ്പളമാണ് തുടങ്ങിയ അധ്യാപകരെ ആവശ്യമുണ്ട്. ബയോഡേറ്റയും സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും സഹിതം അപേക്ഷിക്കുക. Manager, Mambaram higher secondary school, Mambaram P O, Kannur ആറ് ഏഴ് പൂജ്യം ഏഴ് നാല് ഒന്ന്. അടുത്തത് തൃശ്ശൂരിൽ ഒല്ലൂരിലെ കമ്പനിയിലേക്ക് അക്കൗണ്ട്സിലും ടാലിയിലും പരിചയമുള്ള പുരുഷന്മാരെ ആവശ്യമുണ്ട്. ശമ്പളം പതിനയ്യായിരം രൂപ മുതൽ. ജോലി സമയം രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെയാണ്. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തി ആറ് പൂജ്യം നാല് അറുപത്തിയഞ്ച് മുപ്പത്തി ഒൻപത്. തൃശ്ശൂരിൽ ചേർപ്പിലുള്ള ഡോക്ടറുടെ വീട്ടിൽ താമസിച്ച് വീട്ടുജോലിക്ക് സ്ത്രീയെ ആവശ്യമുണ്ട്. ശമ്പളം ഇരുപത്തിയൊന്നായിരം രൂപ. പ്രായം നാൽപ്പതിനും അൻപതിനും ഇടയിൽ. വിളിക്കുക എൺപത് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിയേഴ് അമ്പത്തേഴ് ഇരുപത്തിരണ്ട്. എറണാകുളത്ത് ടയർ ഫിറ്റിംഗ് വർക്കേഴ്സിനെയും വീൽ അലൈൻമെന്റ് ടെക്നീഷ്യന്മാരെയും ആവശ്യമുണ്ട്. ശമ്പളം ഇരുപതിനായിരം മുതൽ ഇരുപത്തിയേഴായിരം രൂപ വരെ. വിളിക്കേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് പൂജ്യം നാല് അൻപത്തിമൂന്ന് തൊണ്ണൂറ്റി ഒൻപത്. കോഴിക്കോട് തൃശൂർ മലപ്പുറം ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് യുവതി യുവാക്കളെ ആവശ്യമുണ്ട്. പ്രായപരിധി ഇരുപത്തിയഞ്ച് മുതൽ അറുപത് വയസ്സ് വരെ. നല്ല ശമ്പളം, ഭക്ഷണം, താമസം. വിളിക്കുക എൺപത്തിമൂന്ന് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം പതിനേഴ് പതിമൂന്ന്. അടുത്ത വേക്കൻസികൾ ഉടനെ തന്നെ വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Bye dears.